മകം, പൂരം, ഉത്രം നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട ചിങ്ങം രാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് മാറിയിരിക്കുന്ന ശനി ചിങ്ങം രാശിക്ക് എട്ടാം ഇടത്തിലാണ് വന്നിരിക്കുന്നത്, അതായത് അഷ്ടമശനി. വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്ക് ശനി വരുമ്പോൾ അമ്പത് ശതമാനം നല്ലത് എന്നേ പറയാനാവൂ. കാരണം സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്കാണ് കേതു വരുന്നത്. ഏഴാം ഭാവത്തിലേക്ക് ആണ് മെയ് മാസം അവസാനം രാഹുകേതു വരുന്നത്. അതായത് മെയ് മാസം അവസാനം നടക്കുന്ന രാഹുകേതു മാറ്റത്തിന് ശേഷം ഏഴാം ഭാവത്തിലേക്കും ഒന്നാം ഭാവത്തിലേക്കുമാണ് വരുന്നത്. ജൂൺ മുതൽ രാഹുകേതു മാറ്റത്തിൻ്റെയും ശനിമാറ്റത്തിൻ്റെയും ഫലങ്ങൾ സ്വന്തം കർമ്മഫലങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യാഴം ലാഭസ്ഥാനത്തിലേക്ക് വരുന്നതിനാൽ പണവരവുണ്ടാകും. എന്നാൽ നിങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തുവാൻ സാധിക്കും എന്നൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. ജീവിത ജീവിതത്തിനോട് അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും അറ്റ്ലീസ്റ്റ് ഒരു ഒന്നൊന്നര വർഷമെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വ്യാഴഗ്രഹത്തിൻ്റെ മാറ്റം മാത്രമാണ് നല്ലതെന്ന് പറയുവാനുള്ളത്. എന്നാൽ ദശാനാഥൻ എത്ര ബലമായി ഇരുന്നാലും കേതുവിനാൽ വരുന്ന സങ്കടങ്ങളും മനോവിഷമങ്ങളും ഒന്നും മാറ്റുവാൻ സാധിക്കുകയില്ല. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസം കൂടുതലാണ്, പ്രത്യേകിച്ചും പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർ വളരെ ക്ഷമയോടുകൂടി കണ്ടറിഞ്ഞ് ജീവിക്കണമെന്നാണ് പറയുവാനുള്ളത്. പലർക്കും കുടുംബ ബന്ധങ്ങളിൽ മനോവിഷമ മനോവിഷമങ്ങൾ കാരണം തനിയെ ജീവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. കഴിയുന്നതും ജീവിത പങ്കാളിയെ മനസ്സിലാക്കിയും അവരോട് അനുസരിച്ചും പോകുവാൻ സാധിച്ചാൽ ലോൺലിനെസ് ഉണ്ടാവുകയില്ല. ഇവിടെ അധികപക്ഷം മകനക്ഷത്രക്കാരും ക്ഷമയോടുകൂടി പോകുന്നതിനാൽ വലിയ കുഴപ്പമില്ല. പൂരം നക്ഷത്രക്കാരെ പോലെ തന്നെ ഉത്തരം നക്ഷത്രക്കാരും വളരെയധികം കുടുംബത്തിലായാലും ജീവിത പങ്കാളിയോടായാലും ക്ഷമയോടും അനുസരിച്ചും പോകുന്നതായിരിക്കും നല്ലത്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തിൽ തന്നെ പലർക്കും ജീവിത പങ്കാളി മൂലം മനോവിഷമങ്ങൾ ധാരാളം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. നിങ്ങളെയും പലർക്കും നിങ്ങളുടെ മനോനില കാരണം കൊണ്ട് തന്നെ അവരെ പിരിഞ്ഞിരിക്കേണ്ടതായും വന്നിരിക്കും. കാരണം നിങ്ങൾക്ക് കുറച്ച് ടെൻഷൻ, ദേഷ്യം കൂടുതൽ ഉള്ള കാരണമാണ് ഞാനിവിടെ പ്രത്യേകം പറയുന്നത്. പൊതുവെ ചിങ്ങം രാശിക്കാർ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേൾക്കുമെങ്കിലും സ്വന്തം അഭിപ്രായത്തിനനുസരിച്ച് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ആരോഗ്യകാര്യത്തിൽ അടുത്ത ശനിമാറ്റം വരെ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. രാത്രി യാത്രകൾ സൂക്ഷിച്ച് ചെയ്യുക. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വാഹനം എടുക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ കേടുപാടുകൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. ദശാനാഥന് ബലക്കുറവാണെങ്കിൽ ഒരുപാട് ദുരിതങ്ങളും വിഷമങ്ങളും ഒരു മനുഷ്യൻ കൂടുതൽ അനുഭവിക്കുന്ന സമയമാണ് അഷ്ടമശനി കാലഘട്ടം. ഇതിൽ ചന്ദ്രദശ നടക്കുന്ന ചിങ്ങം രാശിക്കാരുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മനോവിഷമങ്ങൾ തരുന്ന കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ചന്ദ്രദശ നടക്കുന്നവർ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. അത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. അഷ്ടമശനിയും ചന്ദ്രദശയും ചേർന്ന് വരുന്നത് അത്ര നല്ലതല്ല.
അല്ലെങ്കിൽ മുടങ്ങാതെ തിങ്കളാഴ്ച തോറും ശിവനെ തൊഴുന്നു തൊഴുതു വരുന്നത് മനോവിഷമങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. ചൊവ്വാദശ നടക്കുന്നവർക്ക് ഒരുവിധം കുഴപ്പമില്ല എന്ന് പറയാം. എന്നാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രാഹുദശ നടക്കുന്നവരാണെങ്കിൽ ജീവിത പങ്കാളി മൂലം പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും നല്ലവണ്ണം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നവർ നല്ലവണ്ണം ശ്രദ്ധിക്കുക. മീഡിയ ഫീൽഡ്, ഇലക്ട്രോണിക്സ് മേഖലകൾ, കമ്പ്യൂട്ടർ മേഖലകൾ തുടങ്ങിയവയിലെല്ലാം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗം, തൊഴിൽ, വ്യാപാരം തുടങ്ങിയവയിൽ വരുമാനമെല്ലാം നല്ല രീതിയിൽ നിങ്ങൾക്കുണ്ടാകും. വ്യാഴഭഗവാൻ ലാഭസ്ഥാനത്തിൽ നിൽക്കുന്നതിനാൽ പണം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറിക്കിട്ടും. എന്നാൽ അഷ്ടമശനി പലർക്കും ജോലിയും കഠിനാധ്വാനവും അലച്ചലും മനോവിഷമങ്ങളും തരും. ഒരു ചിലർക്ക് ജോലി മാറേണ്ട അവസ്ഥ കൂടി ഉണ്ടാകും. കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. കടം വാങ്ങിയാൽ അത് അടച്ചു തീർക്കുന്നതിനുള്ളിൽ ധാരാളം മനോവിഷമങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. പൊതുവെ അഷ്ടമശനിയുടെ ഫലങ്ങൾ അപമാനം, രോഗം, ദുരിതം, അലച്ചിൽ അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിനുള്ള മനോവേദന എന്നിവയെല്ലാമാണ്. ചിങ്ങം രാശിക്ക് ശനി ഭഗവാൻ നന്മകൾ ചെയ്യുന്ന ഗ്രഹം ഒന്നുമല്ല. എന്നാൽ ജാതകദശാബുദ്ധി നല്ല രീതിയിലാണെങ്കിൽ ആറാം അധിപതി എട്ടിൽ വരുമ്പോഴുള്ള ലാഭവും നിങ്ങൾക്കുണ്ടാകും. ഒരു ചിലർക്ക് പെട്ടെന്ന് പണവരവുണ്ടാകും. കടം തീർക്കുവാൻ സാധിക്കും. കിട്ടാതെ കിടന്ന സ്വത്തുക്കൾ ലഭിക്കും. അത് വരവും ചെലവും ഒരുപോലെ ആകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പലർക്കും ജോലിയിൽ സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ മടി കൂടുതലായിരിക്കും. പരിശ്രമിക്കുവാൻ വിമുഖത കാണിക്കും. ഏഴാമിടത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ആവശ്യമില്ലാത്ത സൗഹൃദങ്ങളിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലും ചെന്ന് ചാടാതിരിക്കുവാൻ ശ്രമിക്കുക. ഞാനിവിടെ ആവശ്യമില്ലാത്തത് എന്ന് പറഞ്ഞതിന് കാരണം ആ ബന്ധങ്ങൾ നിങ്ങൾക്ക് പിന്നീട് ധാരാളം മനോവിഷമങ്ങൾ ഉണ്ടാക്കും. ശുക്രദശ നടക്കുന്ന ചിങ്ങം രാശിക്കാരും ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുദശ നടക്കുന്നവർക്കും ഈ പറഞ്ഞതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമില്ലാത്ത തർക്കങ്ങളിലും വഴക്കുകളിലും ചെന്ന് ചാടാതിരിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ അനുരഞ്ജന ശ്രമങ്ങൾക്കും പോകാതിരിക്കുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. ഇതെല്ലാം ഗ്രഹമാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദോഷങ്ങളിൽ നിന്നും ദോഷങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കുവാൻ മുന്നക്കൂട്ടി പറയുന്നതാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതകവിധി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മാറുന്ന മാസഗ്രഹങ്ങൾ വലിയ ദോഷങ്ങൾ ചെയ്യില്ല എങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതഗതിയെ മാറ്റുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ശനിദോഷങ്ങൾ കുറയ്ക്കുവാൻ ശനീശ്വരനെയും ഹനുമാനെയും തൊഴുതു വരുന്നത് നല്ലതാണ്. അർഹതപ്പെട്ട ആർക്കെങ്കിലും അന്നദാനം ചെയ്യുക.
അല്ലെങ്കിൽ ചുറ്റുമുള്ള ഏതെങ്കിലും, ഇപ്പം നമുക്ക് ചുറ്റും കാണുന്ന ഏതെങ്കിലും പക്ഷിമൃഗാദികൾക്ക് അന്നവും വെള്ളവും ദാനം ചെയ്യുക. അതെല്ലാം കർമ്മദോഷങ്ങൾ തീർക്കുവാൻ സഹായിക്കും. കഴിയുന്നതും ആർക്കും മനോവിഷമങ്ങൾ കൊടുക്കാതെ ജീവിക്കുവാൻ തീരുമാനിച്ച് അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ വലിയ കർമ്മദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.